ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ എൻ്റെ സ്കൂളിലേക്ക് പോവാണ്. ശരിക്കും എൻ്റെ സ്കൂൾ അടച്ചു. അപ്പോൾ ഒരു പ്രസംഗ മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. സ്കൂളിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വേണ്ടി പോയതാണ്. അപ്പോൾ അതിന് നമ്മളെങ്ങനെ ഒരുങ്ങണേന്ന് നോക്കാം. ആദ്യം തന്നെ പോൺസിൻ്റെ ഒരു സൺസ്ക്രീൻ ഞാൻ തേച്ചു കേട്ടോ. അത് സ്കിന്നിനെ വെയിലടിക്കുമ്പോൾ പ്രൊട്ടക്റ്റ് ചെയ്യും. പിന്നെ നമ്മൾ ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് തേച്ച് കൊടുത്തിട്ട് നമ്മളിത് ഇങ്ങനെയാണ് എൻ്റെ ഫേസ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്തിരി ലിപ്സ്റ്റിക്ക് ഇടാം. ഞാൻ റെഡ് കളറുള്ള ഷേഡ് ലിപ്സ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കളറ്, ഒരു ഡാർക്ക് കളറാണ്. ഞാൻ ടോപ്പ് വെച്ചിട്ട് അവിടെ കാണിച്ചു തരാം. ദേ ഈ ഒരു കളറാണ് ഞാൻ ഇടുന്നത്. ഭയങ്കര ഡാർക്കാണ്. ഇത്തിരി ലൈറ്റായിട്ടാണ് ഇട്ടേക്കണത്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഞാനിതിൽ എടുത്ത ഇത്തിരി പിക്കുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. പിന്നെ ആൻ്റപ്പൻ്റെ ഓണ സെലിബ്രേഷൻ ആയിരുന്നു ഇന്ന് സ്കൂളിൽ. അതുകൊണ്ട് നാളെ ഞാൻ ഓണ സെലിബ്രേഷൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോസ് കാണാം. അപ്പോൾ ദേ ഞങ്ങൾ പോവാനിറങ്ങി. ആൻ്റപ്പന് എല്ലാ പൂവ് എന്നിവയൊക്കെ കൊണ്ടുവരാൻ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. ആദ്യം ഇവനെ കൊണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ എൻ്റെ സ്കൂളിലേക്ക് പോകുന്നത് കേട്ടോ കൂട്ടുകാരെ. അപ്പം ദേ അവൻ്റെ വാഴയിലയും പൂവൊക്കെ അവൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അവന് ഐഡിയ കാർഡൊക്കെ കിട്ടി. ഇപ്പം ഞാൻ സ്പീച്ച് പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പം 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചേച്ചി, 4 സിയിൽ പഠിക്കുന്ന ഒരു ചേച്ചി പറയാണ്. ഇപ്പം 2Bയിൽ എൻ്റെ കൂട്ടുകാരത്തിയാണ്. ആ കൂട്ടുകാരത്തി പ്രസംഗ മത്സരത്തിനുണ്ട്. ഇത് അതിരൂപതയുടെ മത്സരം കേട്ടോ. അപ്പം അവളുടെ പ്രസംഗമാണ് ഇപ്പോൾ ഇവള് പറഞ്ഞുകൊണ്ടിരിക്കണത് കേട്ടോ. ഇത് ഞാൻ പറയണതാട്ടോ കൂട്ടുകാരെ. ഞാനും ഉണ്ട്. ഞങ്ങൾ ജൂനിയറിലാണ് പെടുക കേട്ടോ. ഇതാണ് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ അവിടെ വെച്ചാണ് എടുക്കാന്ന് ടീച്ചർ പറഞ്ഞത്. ആദ്യം ഇത് മത്സരമായിട്ടായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പം പ്രാക്ടീസാക്കി. കാരണം എന്താണെന്നറിയോ, UP-കാർക്ക് ഓണ സെലിബ്രേഷൻ ആയിരുന്നു. അപ്പം അവിടെ നിന്ന് പാട്ട് ഈ ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ അവിടെയല്ല ഞങ്ങൾ പഠിക്കണേ, ഞങ്ങൾ അതിൻ്റെ തൊട്ടപ്പുറത്താണ്. പക്ഷേ അവിടെ നിൽക്കുമ്പോൾ ഭയങ്കര സൗണ്ട് കേൾക്കും. അപ്പോൾ ഇവിടെ വന്ന് പറയാമെന്ന് വിചാരിച്ചപ്പം ഇവിടെയും സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ നല്ല ബാക്ക്ഗ്രൗണ്ട് ആട്ടോ, ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ പുറത്തൊക്കെ നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ആട്ടോ കൂട്ടുകാരെ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്ത് വയ്ക്കാൻ, നമ്മൾ പറഞ്ഞത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതും മതി ഇനി വേറെ എടുക്കണ്ട എന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചതാട്ടോ കൂട്ടുകാരെ. അല്ലാണ്ട് ശരിക്കും നമ്മൾ എടുക്കേണ്ടത് നമ്മുടെ വീട്ടിൽ നല്ല സ്ഥലം നോക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ ശരിക്കും 4 മിനിറ്റാണ് വേണ്ടത്. എൻ്റെ ഒരു 3 മിനിറ്റിനോളം ഒതുങ്ങിയിട്ടുണ്ട്. അപ്പം അത് കാരണം ഇത്തിരി ലൈൻസും കൂടെ സിസ്റ്റർ ചേർക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരെ. ഞാൻ പറയണ ഒരു ലൈൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ഞാൻ പറയണ ലൈൻ, പ്രാർത്ഥനയിൽ വരാത്ത വ്യക്തിക്ക് ഈ വാക്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയുകയില്ല എന്നായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഞാൻ പറയണത് ചാവറയച്ചൻ്റെ പ്രസംഗമാണ്. 4, 3 ക്ലാസ്സുകാർ യൂപ്രാസ്യമ്മയുടെ പ്രസംഗമാണ്. ഈ യൂപ്രാസ്യമ്മയുടെ പ്രസംഗം പറയാൻ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് കലോത്സവത്തിന് ഒരു ചേച്ചി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിക്ക് സെക്കൻഡ് പ്രൈസാണ് കിട്ടിയത് കേട്ടോ. ആ ചേച്ചി ഇപ്പോഴുണ്ട്. പഠിച്ചത് തന്നെയാണ്, നേരത്തെ പഠിച്ചത് തന്നെയാണ് പറയണത്. അപ്പോൾ ഇത്തിരി വലുതാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം സിസ്റ്റർ എൻ്റെ അടുത്തും ആൻഡ്രിയ ജാംസിൻ്റെ അടുത്തും നന്നായി ചൊടിയിലൊക്കെ പറയാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഇത്തിരി ലൈൻസ് കൂട്ടാനും പറഞ്ഞു. 4 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങണമെന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതൊന്ന് വെറുതെ പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കിട്ടിട്ടോ കൂട്ടുകാരെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇത്തിരി ഫോട്ടോസ് എടുത്തു കേട്ടോ. ഇത് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ അവിടെയുള്ള ഓരോരോ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. സൈഡിലേക്ക് പോയ ഒരു വേൾഡ് തന്നെയാണ് കാണാൻ പറ്റുക നമുക്ക്. ടൂനെ ഒരാൾ തള്ളി കൊണ്ടുപോകണം, ABCD നിരത്തിട്ടേക്കണ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അവിടെയൊക്കെ നമുക്ക് ഇരിക്കാം കേട്ടോ കൂട്ടുകാർ. അവിടെ ഇരുന്നിട്ട് നമുക്ക് എന്താണ് വേണമെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ.
ഞാൻ നേരത്തെ അവിടെ ചാരിരുന്നുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ സ്കൂളിന്റെ ഒരു ഇതാണ്, I love Sacred heart എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഞങ്ങൾ രണ്ട് സൈഡിലായിട്ട് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഇത് കഴിഞ്ഞിതാണ് UP-യിൽ അവർക്ക് ഓണ സെലിബ്രേഷൻ നടക്കുകയായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അവിടെ നിന്ന് പാട്ടടിച്ചിട്ടാണ് നമ്മൾ പിന്നെ വീട്ടിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചത്, അല്ലെങ്കിൽ നല്ല രസമുണ്ടാവും. സിസ്റ്റർക്ക് അറിയില്ലായിരുന്നു ഇവിടെ ഇതുണ്ടെന്ന്. അപ്പം ഞങ്ങൾ വീണ്ടും അവിടെ പോയിട്ട് ഇങ്ങനെ ലവും ഇങ്ങനെ പിടിച്ച് നിന്നു കേട്ടോ. ശരിക്കും ചിരിഞ്ഞിട്ടായിരുന്നു, കാരണം അതായിരുന്നു ആ ബോർഡിലുണ്ടായിരുന്നത്. അപ്പം അതിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഷേക്ക് കുടിക്കാൻ വന്നു. ഞങ്ങൾ രണ്ടു പേരും മെനുവിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ കൂട്ടുകാരെ. ഞങ്ങൾ ഓർഡർ ചെയ്തത് സ്ട്രോബെറി ഷേക്കാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആ ഡിസൈനൊക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. മമ്മി ഓർഡർ ചെയ്തത് ഒരു പിസ്ത ഷേക്കാണ്. ഇതാണ് ആൻഡ്രിയ ജാംസൺ എന്നായിരുന്നു ആ കൂട്ടുകാരത്തിയുടെ പേര്. ആ കൂട്ടുകാരത്തിയുടെ അമ്മ ഓർഡർ ചെയ്തത് ഒരു ഷാർജ ഷേക്കായിരുന്നു കേട്ടോ. അപ്പം അതേ നമ്മൾ പോകുമ്പോൾ അപ്പോളോ സർക്കസ് എന്ന് പറഞ്ഞൊരു ബോർഡ് നമ്മൾ കണ്ടു. അപ്പം അവിടെ ആയിട്ടാണ് ഇത് ഞങ്ങൾ തുടങ്ങാൻ പോണ ഒരു ഹൈലൈറ്റ് മാളാണ് കേട്ടോ. ഹൈലൈറ്റ് മാളാണ് ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങാൻ പോണുള്ളൂ. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് കുറേ പൂ വിൽക്കണ കുറേ ആൾക്കാർ ഞങ്ങൾ കണ്ടു കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി, നല്ല രസമുണ്ടല്ലേ. കുറേ പേര് വാങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളുടെ ഇത്തിരി പൂവുണ്ട്. അപ്പം ഇന്നത്തെ ഇവിടെ ഇത്ര ഉള്ളിടത്ത്.